പാലാ തൊടുപുഴ റോഡിൽ മാനത്തൂരിൽ ആംബുലൻസും കാറും കൂട്ടിയിടിച്ച് അപകടമുണ്ടായി. കാർ യാത്രക്കാരന് പരിക്കേറ്റു. കടനാട് സ്വദേശി സെബാസ്റ്റ്യൻ മാത്യുവിനാണ് പരിക്കേറ്റത്. അടിമാലിയിൽ നിന്ന് രോഗിയുമായി കോട്ടയത്തേക്ക് പോവുകയായിരുന്ന ആംബുലൻസാണ് അപകടത്തിൽപ്പെട്ടതെന്ന് അറിയുന്നു. ജോസി, എങ്ങനെയായിരുന്നു അപകടമുണ്ടായത്?
ധന്യ, ഈ അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പാലാ തൊടുപുഴ റോഡിൽ മാനത്തൂരിൽ ഉച്ചയ്ക്ക് 1 മണിയോടുകൂടിയായിരുന്നു ഈ അപകടമുണ്ടായത്. റോഡിൽ മധ്യഭാഗത്ത് നിന്നും എതിർവശത്തേക്കുള്ള പെട്രോൾ പമ്പിലേക്ക് കാർ കയറുന്നതിനിടെ പിന്നാലെ എത്തിയ ആംബുലൻസ് കാറിന് പിന്നിൽ ഇടിക്കുകയായിരുന്നു. ഇതിന്റെ CCTV ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കാർ പെട്രോൾ പമ്പിലേക്ക് പാഞ്ഞു കയറിയെങ്കിലും അപകടം ഒഴിവായി. കാർ ഡ്രൈവറായിരുന്ന കടനാട് സ്വദേശി സെബാസ്റ്റ്യനെ പരിക്കുകളോടെ പാലാ ചേർപ്പുങ്കലിലെ മാർസ്ലീവ മെഡിസിറ്റിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആംബുലൻസിലുണ്ടായിരുന്ന രോഗിയെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അങ്കമാലിയിൽ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് രോഗിയുമായി വരുന്ന ആംബുലൻസാണ് അപകടത്തിൽപ്പെട്ടത്. ധന്യ.